ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഫ്രിഡ്ജൊക്കെ തുറന്ന് നമ്മൾ ഇന്നലെ കണ്ടിച്ച് വെച്ച മീനുണ്ടായിരുന്നു. കണ്ടേ, അയലയും മത്തിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മളാദ്യം മത്തി അങ്ങ് പൊരിച്ചു. ഇതാ നമ്മുടെ മത്തി പൊരിച്ചത് റെഡി. അയലയും പൊരിച്ചു, അത് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ അച്ചാർ കുപ്പിയിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചില്ല് കുപ്പിയിൽ അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ നല്ല അച്ചാർ. പിന്നീട് നമ്മൾ നമ്മുടെ ചോറ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. നല്ല വെള്ളത്തിലിട്ട ചോറ്. ബാക്കി പൊരിച്ച മീനും കൂടി നമ്മളൊന്ന് പൊരിച്ചെടുക്കാം. നമ്മുടെ അയല പൊരിച്ചെടുത്തു. ചാള പൊരിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ നേരെ പുറത്തോട്ട് പോയി. ദാണ്ടേ ഇത് നമ്മുടെ ഗാർഡനും കാര്യങ്ങളുമായിരുന്നു. നമ്മൾ നേരെ വന്നു. നമ്മുടെ ഈ മാങ്ങ ഇഞ്ചി വിളവെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മാങ്ങ ഇഞ്ചിയുടെ ഗുണം എന്താണെന്ന് അറിയാത്തവരുണ്ട്. ഈ മാങ്ങ ഇഞ്ചി എന്ന് വെച്ചാൽ മാങ്ങയിട്ട് ചമ്മന്തി അരയ്ക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പം ഞാനിതിൽ നിന്ന് മാങ്ങ ഇഞ്ചി ഒടിച്ചെടുക്കുകയാണ്. ഇതൊന്ന് കഴുകിയിട്ടും ഇത് ചെത്തി വൃത്തിയാക്കി നമുക്ക് ഒരു ചമ്മന്തി അരയ്ക്കാം. ഓക്കെ, നമ്മളിവിടെ തേങ്ങ തിരുങ്ങി വെച്ചിട്ടുണ്ട്, ഉള്ളിയുണ്ട്, ദാണ്ടേ നമ്മുടെ മാങ്ങ ഇഞ്ചിയുണ്ട്. അപ്പോൾ നമുക്ക് ചമ്മന്തി അരയ്ക്കാം. ആദ്യമേ തേങ്ങ നമ്മൾ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവൻ തേങ്ങയും വടിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ മാങ്ങ ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ പുളിയാണ് ഇടുന്നത്. ഇനി അടുത്തത് എല്ലാത്തിനും ആവശ്യമായിട്ടുള്ള മെയിൻ കഥാപാത്രം ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിതാ മുളക് പൊടി, തിരുമുളക് പൊടിയുണ്ട്, കോരിയെടുത്ത് ഇട്ട് കൊടുക്കാം.
പിന്നെ നമ്മുടെ അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ ചമ്മന്തി, നല്ല ടേസ്റ്റുള്ള ചമ്മന്തി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഉരുട്ടിയെടുക്കാം. ഒരു പാത്രത്തിലോട്ട്, ഒരു സേസറിലോട്ട് മാറ്റാം. ഇപ്പം എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയല്ലേ? അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി. നമ്മുടെ ചോറും അച്ചാറും ചമ്മന്തിയും മീൻ വറുത്തതുമായിട്ട് ഒന്ന് കൂട്ടി പിടിക്കാം. ആ, എന്താ ടേസ്റ്റല്ലേ! മീൻ പൊരിച്ചതും ചമ്മന്തി മാങ്ങാച്ചാറും ഒക്കെ ആയിട്ട് ദാ ഒന്ന് തിന്ന് സെറ്റല്ലേ? ഓക്കെ ടാറ്റ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും.